അത് ഫോക്കസ് മാളിന്റെ മുതലാളിയല്ല, ഏത് കൊലക്കമ്പനായാലും ഞങ്ങളുടെ നെഞ്ചത്ത് കയറിയാൽ ഞങ്ങളുടെ നെഞ്ചത്ത് കയറിയിട്ട് വേണം. ഫോക്കസ് മാളിന്റെ മുതലാളി ഒരു ഒരു അഞ്ചു കോടി രൂപയുടെ സ്വത്ത് ഇവിടെ ഒരു അപേക്ഷ കൊടുക്കുമ്പോ അങ്ങ് എഴുതി കൊടുക്കുമല്ലേ? എന്താ വെള്ളരിക്കപ്പെട്ടണോ? ഈ വെള്ളരിക്കപ്പെട്ടണോ? അഞ്ചു കോടി രൂപയുടെ സ്വത്ത് ഫോക്കസ് മാളിന്റെ മുതലാളി ഇവിടെ വന്നൊരു അപേക്ഷ കൊടുക്കുമ്പോ അങ്ങ് പാസ്സാക്കി കൊടുക്കുക. എന്നിട്ട് ഇവിടുത്തെ സി പി എം നേതാക്കൾക്ക് വേജാറ്. ഇവിടെ ഭാര്യക്ക്, ഭർത്താവിന്, മരുമക്കൾക്ക് എല്ലാവർക്കും ജോലി. ഒരു കുടുംബത്തിലെ മൂന്ന് പേർ, ഒരു കുടുംബത്തിലെ രണ്ടുപേർ. ഇവിടെ പാവപ്പെട്ട യുവാക്കള്, അവർക്ക് ജോലിയില്ല. ഇങ്ങനൊന്നും ഞങ്ങൾ പോവില്ല, ഇങ്ങനെയൊന്നും ഞങ്ങൾ പോവില്ല, പോകാൻ കഴിയില്ല, ഒരർത്ഥത്തിലും പോവില്ല. ഇതിന് ഉത്തരം കിട്ടണം, ഇതിന് ഉത്തരം കിട്ടണം. ഇതെന്താ വെള്ളരിക്കപ്പെട്ടണോ? തോന്നും പോലെ ഇവിടെ നോക്കി നിങ്ങൾ കാണുക, നിങ്ങൾ കാണു. ഒരു മുതലാളി ഒരു അപേക്ഷ കൊടുത്തതാ. ആ അപേക്ഷ ഉടനെ തന്നെ ഇവിടെയുള്ള അഞ്ച് സെന്റ് ഭൂമി ഇതുണ്ടല്ലോ, കോഴിക്കോട് ഫോക്കസ് മാൾ മുതൽ ഫോക്കസ് മാളിന്റെ മുതലാളി മുതലാളി അവർക്കിവിടെ കോർപ്പറേഷന്റെ അഞ്ച് സെന്റ് ഭൂമി, നന്നായ ഭൂമി, ഒരു സംരക്ഷിത ഭൂമിയായിട്ട് എൻവയോൺമെന്റലി സെൻസിറ്റീവ് സോൺ തണ്ണീർത്തടായിട്ട് മാറ്റം ചെയ്തു. ഇവിടെ ചർച്ച ചെയ്യാൻ എന്നിട്ട് സെക്രട്ടറി പറയാ ഞങ്ങൾ സാങ്ഷൻ അയച്ചിട്ടുണ്ട് പോലും. ഗവൺമെന്റിന്റെ അഞ്ചു കോടി സെന്റിന് വില വരുന്ന സ്ഥലം തണ്ണീർത്തടായിട്ട് മാറ്റുക, തണ്ണീർത്തടമായിട്ട് മാറ്റാൻ പറ്റുമോ? ഞങ്ങളുടെ വിയോജനക്കുറിപ്പുണ്ട്, ഞങ്ങളുടെ വിയോജനക്കുറിപ്പുണ്ട്. ഈ യോഗം ആദ്യമായി നടന്ന സമയത്ത് ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടി നേതാവ് ഇവിടെ വിയോജനക്കുറിപ്പുണ്ട്, ഇവിടെ വിയോജനക്കുറിപ്പ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വായിക്കുന്നത് ഈ പെറ്റീഷൻ നോക്ക്. എനിക്കല്ലല്ലോ, ഫോക്കസിന്റെ മുതലാളി പറയാ എനിക്ക് താല്പര്യമുണ്ട് പോലും, കോർപ്പറേഷന്റെ അഞ്ച് സെന്റ് ഭൂമി കിട്ടാൻ താല്പര്യമുണ്ട്, പകരം ഞാൻ തണ്ണീർത്തടം തരാമെന്ന്. എന്നിട്ട് ഇവിടെ കൗൺസിലിൽ പാസാക്കി സംസ്ഥാനത്തേക്ക് കൊടുത്തിരിക്കുന്നു. പോകില്ല, ഞങ്ങൾ പോകില്ല. ഞങ്ങളുടെ ഡിമാൻഡ് ഒരു തരി മണ്ണ്, ഈ കോഴിക്കോടിന്റെ ഒരു തരി ഗവൺമെന്റ് മണ്ണ് ഒരു മുതലാളിക്കും കൊടുക്കണമെങ്കിൽ ഞങ്ങളുടെ നെഞ്ചത്തുകൂടി വാഹനം കയറ്റണം.
നടത്തുന്ന ഭൂമി ഒരു കോടി രൂപയിലേറെ അധിക മൂല്യമുള്ള ഭൂമിയാണ് ഇങ്ങോട്ട് തിരിച്ചു വാങ്ങുന്നതെന്നാണ് കോർപ്പറേഷൻ പറയുന്നത്.
അല്ലല്ലോ, തണ്ണീർത്തടം, കോട്ടൂളി തണ്ണീർത്തടത്തിലെ എൻവയോൺമെന്റൽ സെൻസിറ്റീവ് ടൂവിൽപ്പെട്ട നിലത്തിൽപ്പെട്ട ഭൂമി. ഇവര് പറയുന്ന കോണ്ടിൻജന്റ് കരാർ എന്താണെന്നോ, നാളെ അത് തരംമാറ്റി കിട്ടിയാൽ ഈ അഗ്രിമെന്റ് ആക്കുന്നത്. ഈ തരംമാറ്റുന്നതിന്റെ മുമ്പ് ഈ കോർപ്പറേഷനിൽ രണ്ട് തവണ ഫൈനാൻസ് ഫൈനാൻസ് കമ്മിറ്റിയിൽ ഇന്നലെ കോർപ്പറേഷൻ കൗൺസിൽ എങ്ങനെ വന്നു? ആരാണ് ഇതിന്റെ പിന്നിൽ? ഈ മുതലാളിമാർ കോശാലം പാടുന്നവർ ആരാണ് ഇതിന്റെ ഉള്ളിൽ? അത് കണ്ടിട്ടേ ഞങ്ങൾ പോവുള്ളൂ. രണ്ട്, ഒരേ വീട്ടിലെ രണ്ടുപേർക്ക് ഇവിടെ ജോലി, ഒരേ വീട്ടിലെ മൂന്ന് പേർക്ക് ജോലി. മണ്ണിൽ അധ്വാനിക്കുന്നവന്റെ മക്കൾ ഇവിടെ വന്ന് സ്ക്രീനിംഗ് ടെസ്റ്റ് എന്ന് പറഞ്ഞ് ചെളിക്കുണ്ടിലിറക്കി സ്ക്രീനിംഗ് ടെസ്റ്റ് നടത്തി, ഒരാൾക്കും ജോലിയില്ല. ഇന്നലെ വന്നു നോക്കുമ്പോ കക്കോടിയിലുള്ള സി പി എം നേതാവിന്റെയും ഭാര്യയുടെയും പേരിൽ ജോലി. ഇങ്ങ് മീഞ്ചന്തയിലുള്ള ഒരു വീട്ടിലെ മൂന്ന് പേർ, കോൺഗ്രസുകാരനും ബി ജെ പിക്കാരനും സാധാരണക്കാരനും ജോലിയില്ല. ഇതെല്ലാം കണ്ടുപോകാൻ ഞങ്ങൾ മനുഷ്യരല്ലേ?
എന്താ ഇവിടെ നടക്കുന്നേ? ഭൂമി വിൽക്കോ? ഒറ്റ കാര്യം കൂടി ഞാൻ പറയാം. ഇതേ കോർപ്പറേഷൻ ലുലു മാളിന് ലുലു മാളിന് ഇതേപോലെ കൈമാറിയ ഭൂമിയിൽ കുറുക്കന്റെ കുട്ടികൾ പ്രസവിക്കുക. ലുലു മാൾ കോടികൾ ഉണ്ടാക്കുന്നു. യൂസഫ് അലി കോർപ്പറേഷന് തിരികെ കൊടുത്ത ഭൂമി ഒരു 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 സെന്റ് ഭൂമി ഉപകാരത്തിലെത്തിയിട്ടില്ല. നിങ്ങളിപ്പോ പോണം, ലുലു മാളിന്റെ അപ്പുറത്ത് കുറുക്കന്റെ കുട്ടികൾ പ്രസവിക്കുക. ഇതവസ്ഥ. പോകില്ല, നിങ്ങൾ അറസ്റ്റ് ചെയ്തോ, ജയിലിലടച്ച പ്രശ്നമൊന്നുമില്ല. ഒരു തരി മണ്ണും ഒരു തരി മണ്ണും ഒരു തരി മണ്ണും കോഴിക്കോടിന്റെ ഒരു തരി മണ്ണും നിങ്ങൾ കൊന്നാലും നിങ്ങൾ കൊന്നാലും നിങ്ങൾ അറസ്റ്റ് ചെയ്താലും ഒരു തരി മണ്ണ്, കോഴിക്കോടിന്റെ ഒരു തരി മണ്ണ് വിട്ടുകൊടുക്കാൻ ഞങ്ങൾ ബി ജെ പി അനുവദിക്കില്ല. ഏത് ധനാഢ്യന്മാർ വിചാരിച്ചാലും എന്തും ഇവിടെ നടക്കും. ഏത് ധനാഢ്യന്മാർ വിചാരിച്ചാലും എന്തും നടക്കും പോലും. എന്നിട്ട് സി പി എമ്മിന്റെ കുറെ കൗൺസിലർമാർ വന്ന് നല്ലോണം പൊള്ളി. സി പി എമ്മിന്റെ നേതാക്കൾക്ക് ഈ സമരം പൊള്ളി. നേതാക്കൾ വന്ന് പറയാ സമ്മതിക്കും പോലും. എന്നാ പിന്നെ നിങ്ങൾ പോരെ, എന്നാ പിന്നെ ഇവിടെ സി പി എമ്മിന്റെ നേതാക്കൾ പോരെ.
ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി. പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, കള്ളന്മാരെ, കൊള്ളക്കാരെ, കള്ളന്മാരെ, കൊള്ളക്കാരെ, കോർപ്പറേഷൻ അധികാരികളെ, കോർപ്പറേഷൻ അധികാരികളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു യുവരക്തത്തിൻ പ്രതിഷേധം, യുവരക്തത്തിൻ പ്രതിഷേധം.
M C news, Canadian മലയാളികളുടെ വാർത്താജാലകം.